ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ, sowparnika ജ്യോതിഷാലയം. ഏവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഈ വരുന്ന ഏപ്രിൽ 10 ബുധനാഴ്ച മീനഭരണിയാണല്ലോ. അപ്പോൾ ഭദ്രകാളി ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഈ മീനഭരണി, കുംഭഭരണി, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ദിവസങ്ങൾ കേട്ടോ. അപ്പോൾ ഭദ്രകാളി ദേവി ക്ഷേത്രത്തില് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. അന്നേ ദിവസം ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം, അങ്ങനെ പിന്നെ ഭദ്രകാളി അഷ്ടോത്തര ശതനാമാവലി, ഇങ്ങനെയുള്ള സ്തോത്ര നാമജപങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ അത്യുത്തമമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യുക. അതുപോലെ വീട്ടിൽ തെറ്റിപ്പൂവുണ്ടെങ്കിൽ അതിന്റെ നാളം കളഞ്ഞിട്ട് അത് ദേവീ ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്ത് രക്തപുഷ്പാഞ്ജലിയൊക്കെ വഴിപാടായിട്ട് നടത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ശത്രുദോഷ സംഹാരത്തിനായിട്ട് ഇത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഈ ശത്രുദോഷ സംഹാരം എന്ന് പറയുമ്പോ തന്നെ ഈ ശത്രുക്കളെ ഹനിക്കുക എന്നുള്ളതൊന്നുമല്ല, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഈ ശത്രു ഉള്ളത്. ആ ശത്രുത മനോഭാവം മാറാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെയാണ് അതിന്റെ ആ ഒരു അർത്ഥം വരുന്നത്. അല്ലാതെ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറയുമ്പോൾ ശത്രുവിനെ നിഗ്രഹിക്കുക എന്നുള്ളതല്ല അതിന്റെ ആ ഒരു മീനിങ് വരുന്നത് കേട്ടോ. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ശത്രു ഉള്ളത്. ആ ശത്രുവിനെയാണ് നമ്മൾ നശിപ്പിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിവിനനുസരിച്ച്. ഞാൻ എപ്പോഴും അത് പറയുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും വളരെ എന്താ പറയുക, പൈസ ചെലവാക്കി പൂജകളോ വഴിപാടുകളോ ചെയ്യാനുള്ള ആ ഒരു സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോഴത് അവനവന്റെ കഴിവിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ തെറ്റിപ്പൂ ഉണ്ടാച്ചാൽ നിങ്ങൾ ആ തെറ്റിപ്പൂവ് കഴുകി വൃത്തിയാക്കി അതിന്റെ നാളൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ അത് കൊണ്ടുവന്ന് സമർപ്പണം ചെയ്താൽ അതിലും വലിയ ഒരു ഭക്തി വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന നാമജപങ്ങൾ കൊണ്ട് ദേവിയെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക. ഇപ്പം നിങ്ങൾ എല്ലാവർക്കും സർവ്വസാധാരണമായിട്ട് അറിയാവുന്ന മന്ത്രം അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അപ്പോൾ ഇതൊക്കെ സർവസാധാരണമായിട്ട് എല്ലാവരും ജപിക്കുന്ന മന്ത്രങ്ങൾ തന്നെയാണ്. അതിലുപരി കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാല പാലേമ. ഇത് ഏറ്റവും നല്ലൊരു ഭദ്രകാളിയുടെ നല്ലൊരു മന്ത്രമാണ്. ദേവീനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഈ മന്ത്രം തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോഴ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര ഒരു അന്നേ ദിവസം ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടേ വിച്ചേ നമ എന്നുള്ള ആ ഒരു മന്ത്രം ജപിക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇതൊക്കെ ദേവി ഭാഗവതത്തിൽ തന്നെ ഇതിന്റെയൊക്കെ പ്രാധാന്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവി ഭാഗവതമൊക്കെ വായിക്കാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ അതൊക്കെ ചെയ്യുക. ഈ ദിവസം ദേവി ഭാഗവതം പാരായണം ചെയ്യുന്നതും ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതും ഭദ്രകാളിയുടെ അഷ്ടോത്തര ശതനാമാവലി പാരായണം ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. നിങ്ങളുടെ എന്താ സമയവും നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അന്നേ ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴും നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ദേവിക്ക് പ്രിയങ്കരമായ ദിവസങ്ങളിലൊക്കെ പോയി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ദേവിയും അതിൽ നിന്ന് നമുക്കും ഒരു പോസിറ്റീവ് തീർച്ചയായും കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിനായിട്ടൊക്കെ ശ്രമിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഇല്ല വെച്ചാൽ ഉപദേവതയായിട്ടുള്ള ഭദ്രകാളിയുള്ള ക്ഷേത്രങ്ങളും ഉണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഈ തെറ്റിപ്പൂവൊക്കെ നാളം കളഞ്ഞുകൊണ്ട് ശരിക്കും ചെറിയ അമ്പലങ്ങളിലാണ് രക്തപുഷ്പാഞ്ജലിയൊക്കെ അതിൻ്റെതായ രീതിയിൽ അവർ നടത്തി തരിക. കാരണം അവർക്ക് അതിനുള്ള സമയവും സൗകര്യമൊക്കെ കിട്ടും. പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവർക്ക് ചിലപ്പോൾ അതിനുള്ള അവര് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഇങ്ങനെയായിരിക്കും ഓരോ സൂക്തങ്ങൾ ചൊല്ലിയിട്ട് 27 നാളും പറഞ്ഞിട്ട് അർച്ചിച്ച് വെക്കുക. അങ്ങനെയാണ് മിക്ക വലിയ അമ്പലങ്ങളിലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കൊടുത്താൽ ചിലപ്പോൾ നമ്മളെ നാളും പേരും പറഞ്ഞിട്ട് അപ്പോൾ തന്നെ അത് ജപിച്ച് കിട്ടുമൊന്നുമില്ല. അതേസമയം നമ്മൾ കുഞ്ഞമ്പലങ്ങളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അത് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാരി പോയിട്ട് മന്ത്രം ജപിച്ച് ഇതൊക്കെ കൊണ്ടുതരും. അപ്പോഴും നിങ്ങൾ നന്നായിട്ട് നിന്ന് പ്രാർത്ഥിച്ച് അത് ആ ഒരു എന്താ പറയുക, ആ ഒരു പൂജാപ്രസാദം കൈപ്പറ്റുകയാണെങ്കിൽ അതിന്റെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഭഗവാന്റെ ഭഗവതിയുടെ ഒക്കെ അനുഗ്രഹം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ ഈ വരുന്ന മീനഭരണിക്ക് എല്ലാവരും എന്താ പറയുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും വഴിപാട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന വഴിപാട് സമർപ്പണം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ദേവിക്ക് കടുംപായസം അന്നേ ദിവസം നടത്തുന്നത് വളരെ അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു.